Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ ചെടി ഇവിടെ ഉണ്ട്, പക്ഷെ ഇത് ഈ ഫ്ലവറിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് വാഷ് ചെയ്യുകയും ചെയ്യാം. പൊടി പിടിച്ചാൽ നമുക്ക് പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വാഷ് ചെയ്യണമെങ്കിൽ നന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക, ഇതിന് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഈ ഫോം ഷീറ്റ് വെച്ചിട്ടാട്ടോ ഇന്ന് ഫ്ലവർ ഉണ്ടാക്കുന്ന. ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്, റെഡ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 4 അക്രലിക്കിൻ്റെ പെയിൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കമ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഇതിൽ ഒരു കമ്പി നമുക്ക് ഒരു 6 കഷ്ണമാക്കിയിട്ട് എടുക്കണം കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു 6 കഷ്ണം വേണം. ഇത് കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്യുന്ന കട്ടർ, അതുകൊണ്ട് അത് ഇതിങ്ങനെ പിടിച്ച്. അപ്പോൾ ഒരു 6 കഷ്ണം 5 കഷ്ണമായിട്ടുണ്ട്. ഒരു 6 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ചെറിയ ഇതൾ പിടിപ്പിക്കാനായിട്ട് കുറച്ചും കൂടി വലുപ്പത്തിൽ ഇതൾ, എത്ര ഇതളെടുക്കുന്നുണ്ട്, ഞാൻ ചെറിയ ഇതൾ കുറച്ചെടുക്കുന്നുണ്ട്, വലിയ ഇതളും കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ തണ്ട് പിടിപ്പിക്കാനായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച് കമ്പികൾ. ഈ കമ്പി ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങിക്കുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരു അലുമിനിയത്തിൻ്റെ കമ്പി പോലൊരു കമ്പിയാണ്. അധികം ബലമൊന്നുമില്ല, നമ്മളെങ്ങനെ വേണമെങ്കിലും ഇത് വളച്ചാൽ വളയും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കമ്പിയാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളയ്ക്കാനും നിവർത്താനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഞാൻ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഫ്ലവറിനൊക്കെ തണ്ട് കൊടുക്കുന്ന കമ്പി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇതിൻ്റെ വണ്ണം കുറഞ്ഞതും ഉണ്ട്, വണ്ണം കൂടിയതും ഉണ്ട്, ഇങ്ങനത്തെ ഐറ്റം വേണമെങ്കിലും ഉണ്ട്. പക്ഷെ അതൊക്കെ ബലം നല്ല കുറവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത്ര മതി. ഇത് ഇത്രയും ഇതൾ പിടിപ്പിക്കാനായിട്ടാട്ടോ. അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്, ഇതതിൻ്റെ നടുക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരു ഗ്രീൻ ടാപ്പും കൂടി വേണം. അപ്പോൾ ആദ്യം ഈ ഗ്രീൻ ടാപ്പ് എടുത്തിട്ട് ഈ കമ്പി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ച് മുട്ട് പോലെ ചുറ്റിയെടുക്കണം കേട്ടോ. അതിനെ തിരിച്ച് മറിച്ച് ഇങ്ങനെ കുറച്ചിങ്ങനെ ചുറ്റി കഴിഞ്ഞാൽ ഒരു മുട്ട് പോലെയാവും. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ടിഷ്യൂ വെച്ചിട്ട് ഉള്ളിൽ വെച്ചിട്ട് ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ട് അങ്ങനെ വേണ്ടവർക്ക്. എനിക്കിപ്പോൾ ഇങ്ങനെ എളുപ്പം തോന്നി, അതുകൊണ്ടാട്ടോ ഞാനൊരു മുട്ട് പോലെ ഇതിനെങ്ങനെ ആക്കുന്നത്. ഇതിനിങ്ങനെ ചുറ്റിയിട്ട് ഇതിൻ്റെ തലപ്പും കൂടെ മടക്കിയിട്ട് നമ്മൾ മുറിയൊക്കെ വഴിയൊക്കെ കെട്ടില്ലേ, അതേപോലെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞ് ചുറ്റിയാൽ ഇങ്ങനെ ആവും കേട്ടോ. ഒരു മുട്ട് പോലെ വരും കണ്ടോ. പിന്നെ ഇതിൽ കുറച്ച് പശയുണ്ടല്ലോ, അപ്പോൾ ഒട്ടാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ് കണ്ടോ. കണ്ടില്ലേ, ഒരു മുട്ടിൻ്റെ രൂപമായി, ഒരു ബഡ്സിൻ്റെ ഒക്കെ രൂപമാക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്.
ഇത് ബഡ്സിൽ ചുറ്റി കഴിഞ്ഞാൽ ബഡ്സിൽ വേണമെങ്കിൽ അങ്ങനെ ചുറ്റുകയൊക്കെ ചെയ്യാം. പക്ഷേ ബഡ്സിൽ ചുറ്റി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടാനുസരണം വളച്ചെടുക്കാൻ പറ്റില്ല. കമ്പിയാകുമ്പോൾ നമുക്ക് എന്താ അറിയോ, ഈ മുട്ട് എവിടേക്ക് വേണമെങ്കിലും തിരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും വയ്ക്കാം. അപ്പോൾ അതാണ് ഞാൻ ഈ കമ്പി എടുത്തത് കേട്ടോ. ഇനി ഇങ്ങനെ ചുറ്റിയിട്ട് എളുപ്പപ്പണി നോക്കേണ്ടവർക്ക് ബഡ്സ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പഠിച്ച് വരുമ്പോഴത്തന്നെ നമ്മൾ ഇതേപോലെ ചുറ്റുക നല്ലത്. എളുപ്പത്തിലുള്ള ചുറ്റി കഴിഞ്ഞാൽ നമുക്കത് ഫിനിഷിങ്ങിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ശരിക്കൊരു മുട്ട് പോലെ തോന്നില്ലേ? അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയായിരിക്കും കേട്ടോ ഒത്തിരി നല്ലത്. ഇതിപ്പോൾ ചുറ്റാൻ വിഷമമൊന്നുമില്ല, ഇതിൽ പശയുള്ള കാരണം ചുറ്റാൻ വിഷമമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇങ്ങനെ ചുറ്റാൻ വിഷമമാണ്, കുറച്ച് ടിഷ്യൂ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒറ്റ പ്രാവശ്യം തന്നെ ചുറ്റി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചുറ്റിയെടുത്തത്. അപ്പോൾ ഇവിടെ 6 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊപ്പം വെക്കൽ കഴിഞ്ഞിട്ട് ഒപ്പം വെച്ച് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്, ഈ ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുക. കുറച്ച് കയറ്റ ഇറക്കത്തിലിരിക്കുകയാണെങ്കിൽ അതും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ, അത് പ്രശ്നമൊന്നുമല്ല. എന്നിട്ട് ഇതിനെല്ലാറ്റിനും കൂടിയിട്ട് ഇവിടെ ഒട്ടിച്ചിട്ട് നമ്മളിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ കണ്ടോ, ഇഷ്ടാനുസരണം ഇങ്ങനെ വളച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ബഡ്സ് ആകുമ്പോൾ എന്നിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ. ഇനി നമുക്ക് ഇതിൽ ശരിയാക്കി എടുക്കാം. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഈ പീസ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ പീസും കുറച്ച് വലിയ പീസും നമുക്ക് ഇതിനുള്ള ആവശ്യമുണ്ട്. ആദ്യം കുറച്ച് ചെറിയ ചെറിയ പീസുകളാണ് വേണ്ടത്. അത് നടുക്ക് എതളായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയത് വേണം. പിന്നെ നമുക്ക് അറ്റ എത്തുന്തോറും വലിയ വലിയ എതളായിട്ട് കൊടുക്കാൻ വലുത് വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറുതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് വലുതും എടുത്തിട്ടുണ്ട്. ഇത് പോരെങ്കിൽ നമുക്ക് ബാക്കി എടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെ മൂന്നാക്കിയിട്ട് മടക്കണം. മൂന്നാക്കിയിട്ട് മടക്കിയിട്ട് ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെയും കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇതളിൻ്റെ ഷേപ്പിൽ, ഒരു ഇലയുടെയൊക്കെ ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. ഈ ഭാഗം കുറച്ചും കൂടി കൂർപ്പിച്ച് കൊടുക്കാം ഇങ്ങനെ. അപ്പോൾ ഈ ഇതളിവിടെ കട്ട് ചെയ്തെടുത്തു. അതേപോലെ നമുക്ക് ഇതും ഇതേപോലെ മൂന്നാക്കിയിട്ട് മടക്കി കൊടുക്കണം. ഇവിടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെയും കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് വലുപ്പം ചെറുപ്പമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇങ്ങോട്ട് വളച്ച് കൊടുക്കുക. ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഭാഗം കൂർപ്പിച്ചിട്ടും ബാക്കി ഒരു ഇലയുടെ ഇതുപോലെ തന്നെ കേട്ടോ ഈ സൈഡിൽ. അപ്പം ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലുതും പിന്നെ നമ്മൾ വരുന്ന സമയത്ത് ഇതിൽ നാലാക്കിയിട്ട് വേണം മടക്കാൻ. കുറച്ച് ചെറുത് ചെറിയതാണല്ലോ വേണ്ടത്. അപ്പം നാലാക്കി മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഇതേപോലെ കുറച്ച് ചെറുതും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ ചെറുതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വലുതെടുത്തിട്ടുണ്ട്, അതിൻ്റെ തൊട്ട് വലുത്, അങ്ങനെയായിട്ട് കുറച്ച് ഇതളുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു നാലെണ്ണം കൂടി കട്ട് ചെയ്തെടുക്കാം. നാലാക്കി മടക്കിയിട്ട് ചെറിയ ഇതള ഒരു നാലെണ്ണം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഇതളൊക്കെ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ മൂന്ന് മടക്കാക്കിയിട്ട് നമ്മൾ ഇല കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലയും ഇതേ ഷേപ്പിൽ തന്നെയാണ്, പക്ഷെ കുറച്ച് നീളത്തിലാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇലയും കൂടി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഇലയും കുറച്ച് വലിയ ഇലയും ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇലയ്ക്ക് നമ്മൾ ഒന്നിങ്ങനെ സെൻറ്റർ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ വലിച്ചു നീട്ടണം. ഉണ്ടോ, ഇലയുടെ ഷേപ്പായി. ഇനി ഇതിന് നമ്മൾ കുറച്ച് വരട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഞരമ്പ് പോലെ. ഇതിനൊരു ഇങ്ങനെ ചെറുതായിട്ട് തിരിച്ചാൽ ഇതിൻ്റെ തലപ്പ് ഇങ്ങനെ ഒന്ന് വളഞ്ഞു കിടക്കും. അതാട്ടോ.
ഇതിൽ ചെറുതായിട്ട് നമ്മളൊരു പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അത് വളച്ചു കൊടുത്താൽ മതി. ഇതിന് ഞാൻ ചെറുതായിട്ടൊരു ഇതിന് അക്രലിക്കിൻ്റെ പെയിൻറ്റ് വേണം പറഞ്ഞില്ലേ, ആ പെയിൻറ്റ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇലകളെല്ലാം നമ്മളിവിടെ പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനിവിടെ മാറ്റി വെച്ചിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഇതളിലും ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അക്രലിക്കിൻ്റെ പെയിൻറ്റ് മാറ്റിയിട്ട് ഞാൻ ഈ മെറൂൺ കളർ പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അക്രലിക്ക് പെട്ടെന്ന് ഉണങ്ങിയിട്ട് കയ്യിലൊക്കെ ശരിക്കും പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇത് കൊടുക്കാനായിട്ട് ഈ മെറൂൺ കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചെറുതായിട്ട് നമ്മളൊരു ചെറിയൊരു കളർ മാത്രം കൊടുത്താൽ മതി, ഒരു ചെറിയ ഷെയ്ഡ് പോലെ കൊടുക്കാനാട്ടോ. ഒരു നാല് പുറം കുറച്ച് ഡാർക്കായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു മെറൂൺ കളറ് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഈ രണ്ട് സൈഡും കോടിക്കലുമായിട്ട് കുറച്ചിങ്ങനെ കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതൊന്ന് ഷെയ്ഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കൂർപ്പ് വേണം കേട്ടോ. ഈ തല ഒന്നിച്ച് വെട്ടിയ കാരണം ഒരു കൂർപ്പ് വന്നിട്ടില്ല. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ആക്കി വെക്കണം. നമ്മൾ ആ ഇല ചെയ്ത പോലെ തന്നെ കേട്ടോ. ഒന്ന് വളച്ചിട്ട് കണ്ടോ, ഇതേപോലെ ഇതെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ട് അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇത്രയും ഇവിടെ പെയിൻ്റ് അടിച്ചെടുക്കൽ കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കമ്പിയിൽ ഇതെല്ലാം നമുക്ക് ചുറ്റി പിടിപ്പിക്കണം കേട്ടോ. ഈ ഇലയും പിടിപ്പിക്കണം, ഈ ഇതളും പിടിപ്പിക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിലൊന്ന് പിടിപ്പിച്ചെടുക്കാം. ഇവിടെ വെച്ചിട്ട് ഗ്രീൻ ടേപ്പ് ചുറ്റിയിട്ടെടുക്കണം കേട്ടോ.
ഇനി ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് ഇതിലിങ്ങനെ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് ബലത്തിലവിടെ നിൽക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഗമ്മാക്കിയാലും മതി. പക്ഷെ ഞാൻ ഗമ്മാക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചുറ്റിക്കഴിഞ്ഞാൽ നല്ല ബലത്തിലവിടെ നിന്നോളും. ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഈ എല്ലാ ഇലയിലും നമുക്ക് ഇതൊന്ന് ചുറ്റിയിട്ടെടുക്കാം കേട്ടോ. ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുക്കാം. ഇത് വാഷ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ കേടുവരാതിരുന്നോളും. പെയിൻറ്റ് പോകുന്നില്ല കേട്ടോ. ഇത് അക്രലിക്കിൻ്റെ പെയിൻ്റ് അല്ലേ, അപ്പോൾ അതും പോവില്ല. അക്രലിക്കിൻ്റെ ആയാലും ഫാബ്രിക് ആയാലും കഴുകുമ്പോൾ പോകുന്നില്ല. പിന്നെ നമുക്കിത് ഈ ഫ്ലവറിന് വേറെ കളറ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതിന്. പക്ഷെ ഒന്നും കൂടി റെഡ് അടിച്ചു കൊടുക്കണമെങ്കിലൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കഴുകൽ കഴിഞ്ഞിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്ര പെട്ടെന്ന് കേട് വരുന്ന സാധനങ്ങളൊന്നല്ല. അപ്പോൾ ഈ ഇലയൊക്കെ ഇവിടെ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഈ ഇതളിൽ ഒന്ന് എല്ലാം ഒന്ന് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇതും ഇതേപോലെ കുത്തിയെടുത്തിട്ട് നമ്മളിത് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം, ചുറ്റിയെടുക്കാം കേട്ടോ. ചെറുതും അതിൻ്റെ തൊട്ട് വലുതും എല്ലാതും ഈ കമ്പിയിൽ തന്നെ പിടിപ്പിക്കണം. അപ്പോഴേ നമുക്ക് ഇഷ്ടാനുസരണം ഓരോ സ്ഥലത്തേക്ക് വളച്ച് വയ്ക്കാൻ പറ്റുള്ളൂ. ഈ ചെറുതും വലുതും എല്ലാതും നമുക്കിതൊന്ന് വേഗം ഒന്ന് ചുറ്റിയെടുക്കാം. ചുറ്റിയെടുത്തിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. എല്ലാ ഇതും ചെറിയ ഇത്തിരിയും കൂടി കമ്പി വണ്ണം കുറവുള്ളതാണെങ്കിൽ സുഖമായിട്ട് ഒന്നും കൂടി ഇതാക്കാൻ പറ്റും കേട്ടോ. വലുതിൽ മാത്രം ഇത് ചുറ്റിയെടുക്കുക. ചെറുതിൽ ചെറിയ കമ്പിയായിരുന്നു ഇത്തിരിയും കൂടി ബെറ്റർ. എൻ്റെ അടുത്ത് ചെറിയ കമ്പി കഴിഞ്ഞ കാരണം ഇത്തിരിയും കൂടി വണ്ണം കുറഞ്ഞ കമ്പി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാ ഇതിലും എന്താ ചുറ്റൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയിൽ ഈ ചെറുതും വലുതായിട്ട് നമുക്കിതൊന്ന് സെപ്പറേറ്റ് ആക്കി വയ്ക്കാം. എന്നാൽ എടുക്കാനും പെട്ടെന്ന് കെട്ടാനും എളുപ്പമുണ്ടല്ലോ. അതുകൊണ്ട് വലുതും ചെറുതായിട്ടൊന്ന് മാറ്റി മാറ്റി വയ്ക്കാം കേട്ടോ. ചെറുതൊക്കെ ഒന്ന് ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ ഇവിടെ എന്താ വലുതും ചെറുതായിട്ട് മാറ്റി വെച്ചു. ഇനി ഞാൻ കുറച്ച് റെഡ് കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റ് നമുക്കിതിൻ്റെ നാല് പുറം ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. ഇത് മൊട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് പുറം ചെറുതായിട്ട് റെഡ് ഒന്ന് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ റെഡ് യെല്ലോടെ എല്ലാ സ്ഥലത്തും ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഇനി നമുക്ക് യെല്ലോ കളർ എടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് കുറച്ച് ചെറുതായിട്ടൊന്ന് കൊടുക്കണം കേട്ടോ. ഇത് അക്രലിക്കിൻ്റെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ചെറുതായിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ റെഡ് അടിച്ചു കൊടുത്തു, അതിൻ്റെ നാല് പുറം യെല്ലോ കളർ കൊടുത്തു. ഇനി എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഇത് ഇതിലേക്കൊന്ന് പിടിക്കണം. ഇതിൻ്റെ തലപ്പൊന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇത് ഊരി പോരുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മടക്കി കൊടുത്തിട്ടാണ് ഗ്രീൻ ടാപ്പ് ചുറ്റുന്നത് കേട്ടോ. രണ്ടും കൂടിയും അതിലേക്ക് ഇങ്ങനെ വെച്ചിട്ടൊന്ന് കൂട്ടി പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം. ഗ്രീൻ ടാപ്പ് ചുറ്റി. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇനി ചെറിയ ചെറിയ ഉണ്ടാക്കി വെച്ച ചെറിയ ഇതളുകളുണ്ടല്ലോ, അത് നമ്മൾ ഇതിലിങ്ങനെ ആയിട്ട് ഓരോന്ന് എന്താ കൊടുക്കുന്നുണ്ട് കേട്ടോ, കൊടുക്കുന്നുണ്ട്. ആദ്യം ചെറുത് കൊടുക്കുക, പിന്നെ വലുത് കൊടുക്കുക, അങ്ങനെയായിട്ട് ഫുള്ളായിട്ട് ഇതൊന്ന് ഇത് കൂടെ ചുറ്റിയെടുക്കുക. കുറച്ച് കനത്തിൽ തന്നെ ചുറ്റിക്കൊള്ളൂ കേട്ടോ, കാരണം ഇതിനൊക്കെ പിടിച്ചിട്ട് ഒന്ന് ചുറ്റിക്കഴിഞ്ഞാലാണ് ഇതിൻ്റെ തണ്ട് കുറച്ച് വലുപ്പത്തിലായിട്ട് നമുക്ക് തോന്നുള്ളൂ. തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ഇതളെല്ലാം നമ്മളിതിൽ വെച്ച് കൊടുക്കൽ കഴിഞ്ഞു. ഇനി വലുത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഫ്ലവറിൻ്റെ പേരറിയില്ല കേട്ടോ. ഈ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ അതിൻ്റെ പേര്. ഞാൻ ഇതേപോലെ ഒരു പേരറിയാതെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ പേരും പറഞ്ഞു തരണം, അറിയുന്നവർ പറഞ്ഞു തരണം കേട്ടോ. ഇതേപോലെ ഒരു ഫ്ലവർ കണ്ടിട്ടുണ്ടോ? ഒരു ഇല പോലെ തന്നെ കേട്ടോ ഈ ഫ്ലവർ ഉണ്ടാവാറ്. അപ്പം ഇപ്പോൾ നമ്മളിവിടെ ഈ ഫ്ലവർ ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പം നമുക്കിത് എങ്ങോട്ട് ഇതിൽ വെക്കേണ്ടത് വെച്ചാൽ അവിടേക്കൊക്കെ തിരിച്ച് മറിച്ചൊക്കെ എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഇലയും കൂടി ഇത് കൂടെ പിടിപ്പിക്കാം. ഇലയും ഇതേപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇലയും ഞാനിത് കൂടെ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഫുള്ളായിട്ട് ചുറ്റാന്ന് വെച്ചപ്പോഴേക്ക് ഗ്രീൻ ടാപ്പ് കഴിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് ഈ ഫ്ലവർ. ഇപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഫ്ലവറിൻ്റെ പേരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയുന്നവർ ഇതിൻ്റെ പേരും കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പം കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടാക്കാൻ എളുപ്പമാണ് ഫോം ഷീറ്റ് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.